കൊടകര വല്ലപ്പാടിയിൽ പുനർനിർമ്മിച്ച ദേവമാത ഇടവക ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കുന്ന കൂദാശ ചടങ്ങുകൾക്ക് ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പൊതുസമ്മേളനവും സ്നേഹവിരുന്നും ഉണ്ടാകും. ജനുവരി 8-ന് വൈകിട്ട് ഇടവക ദിനവും മതബോധന ദിനവും ആഘോഷിക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം ചാലക്കുടി വൈറൽ ബീറ്റ്സിന്റെ മെഗാ നൈറ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ലിജോ കളപ്പറമ്പത്ത്, കൈക്കാരന്മാരായ ലിൻസൺ മൽപ്പാൻ, ജോമോൻ കണ്ണൂക്കാടൻ, ജനറൽ കൺവീനർ ജോയ് മാഞ്ഞൂക്കാരൻ എന്നിവർ പങ്കെടുത്തു.
വല്ലപ്പാടി ദേവമാതാ ഇടവകയെ സംബന്ധിച്ചിടത്തോളം നവ ദേവാലയം എന്നുള്ള വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ദിവസങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ശരിക്കും ഇടവക ജനത്തിന്റെ ത്യാഗത്തിന്റെയും പങ്കുവെപ്പിന്റെയും കൂട്ടായ്മയുടെയും വലിയൊരു അനുഭവമാണ് ഈ നവ ദേവാലയത്തിന്റെ പിറകിലുള്ളത്. അതുപോലെ തന്നെ ഇടവകയ്ക്ക് പുറത്തു നിന്നും ഒത്തിരി പേര് നല്ല രീതിയിൽ വലിയ വലിയ സഹായ സഹകരണങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഈ നവദേവാലയം പൂർത്തീകരിക്കാൻ സാധിച്ചത്.
പിറ്റേ ദിവസം 8-ാം തീയതി ഇടവക ദിനവും അതുപോലെ മതബോധന ദിനവും ഒരുമിച്ചാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അതിൽ മതബോധന ഡയറക്ടർ, അതുപോലെ കുടുംബ സമ്മേളനത്തിന്റെ വികാരി ജനറൽമാര് തുടങ്ങിയ ഒരു മീറ്റിംഗിൽ പങ്കെടുത്ത് അതിനുശേഷമായിരിക്കും കലാപരിപാടികൾ നമ്മൾ അവതരിപ്പിക്കുന്നത്. പിറ്റേ ദിവസം.